ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് പ്രസാദിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അകത്തെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളായിരുന്നു നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. അതിൽ നിന്ന് ചില കാര്യങ്ങളും ആത്മീയ യാഥാർത്ഥ്യങ്ങളും നാം ചിന്തിക്കുകയുണ്ടായി. ഒന്നാമതായിട്ട് നാം ചിന്തിച്ചത് fight injustice and don't submit to the evil authority in the world. നാം അനീതിക്കെതിരായിട്ട് പോരാടുകയും അനീതി ചെയ്യുവാൻ തക്കവണ്ണം ഈ ലോകത്തിലുള്ളതായ അതോറിറ്റിയെ, അധികാരത്തിൽ നാം ഒരിക്കലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രോത്സാഹിക്കുകയും ചെയ്യുകയും ചെയ്യരുത് എന്ന് കണ്ടു. ഇത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ അതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. രണ്ടാമത്, fear God by hating evil. ദൈവത്തെ ഭയപ്പെടുക. നാം ദൈവത്തെ ഭയപ്പെടുമ്പോൾ ദുഷ്ടതയെ നമുക്ക് ദ്വേഷിക്കുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ദാവീദ് പറയുന്നത്, ദൈവമേ, നീ ദ്വേഷിക്കുന്ന ദുഷ്ടതയെ ഞാനും ദ്വേഷിക്കുവാൻ, അതിനെ വെറുക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ സഹായിക്കണമേ. ദൈവം വെറുക്കുന്നതിനെ നാം വെറുക്കുന്നവരായിരിക്കണം. ലോകം എന്തു തന്നെ അതിനുവേണ്ടി നമ്മെ എന്ത് ചെയ്താലും, നമ്മുടെ ജീവൻ പോകേണ്ടി വന്നാലും നാം അത് ചെയ്യേണ്ടിയിരിക്കുന്നു. എഫെസോസ് സഭയ്ക്കുള്ള ദൂതിൽ വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നാം ഒരു വാക്യം അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾ നിക്കലോവ്യരുടെ ഉപദേശത്തെ വെറുത്തു, ഞാനും അത് വെറുക്കുന്നു. വലിയവനായ ദൈവം കർത്താവ് വെറുക്കുന്ന കാര്യങ്ങളെ നാം വെറുക്കുന്നവരായിരിക്കണം. എന്നാൽ ഇന്ന് അതിന് വളരെ വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ദൈവം വെറുക്കുന്ന കാര്യങ്ങളെ നാം ആലിംഗനം ചെയ്യുന്നു. ദൈവം സ്നേഹിക്കുന്ന കാര്യങ്ങളെ നാം വെറുക്കുന്നു. പ്രിയവിശ്വാസികളെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ദൈവഭക്തി, ദൈവിക ഭയം വളരെ ആവശ്യമാണ്.
സദൃശ്യവാക്യം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ, ഒമ്പതാം അധ്യായം പത്താം വാക്യത്തിൽ, സങ്കീർത്തനം നൂറ്റി പത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, അവിടെയൊക്കെ നാം വീണ്ടും വീണ്ടും എഴുത്തുകാർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്ന് പറയുകയാണ്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പോൾ യഹോവയെ ഭയപ്പെടുന്നവർക്ക് ഇതുപോലെയുള്ളതായ ദുഷ്ടതയിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. വലിയവനായ ദൈവം അതാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സദൃശവാക്യം എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൻ്റെ ആരംഭ ഭാഗത്ത് നാം കാണുന്നുണ്ട്, ദൈവഭയം ദുഷ്ടതയെ വെറുക്കുവാൻ നമ്മെ സഹായിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. ദൈവഭയമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടത ഉണ്ടാകുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ സദൃശ്യവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവ ഭക്തി കൊണ്ട് മനുഷ്യൻ ദോഷത്തെ വിട്ടകലുന്നു. അപ്പോൾ യഹോവ ഭക്തിയാണ്, യഹോവയെ ഭയപ്പെടുന്നവന് ദോഷത്തെ വിട്ടുമാറുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നാം ദൈവഭക്തിയുള്ളവരാണോ? ദൈവത്തെ ഭയപ്പെടുന്നവരാണോ? നമ്മുടെ ചുറ്റുമുള്ള ദുഷ്ടതയെ നാം വെറുക്കുന്നവരാണോ? നാം നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കുവാൻ ഇടയാകട്ടെ. അടുത്തൊരു പോയിന്റ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, സാത്താൻ ചെയ്യുന്ന ദൈവമക്കൾക്കെതിരായിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ കാര്യമാണ് ട്രൈങ് ടു ഡിവൈഡ് ദം. ദൈവമക്കളെ ഭിന്നിപ്പിക്കുക, അവരെ ഗ്രൂപ്പിസം ഉണ്ടാക്കുക. ഈ കാര്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ഇവിടെയും ഫറവോൻ അതുതന്നെയാണ് ചെയ്യുന്നത്. ദൈവമക്കൾക്ക് എതിരായിട്ട്, ഇസ്രായേൽ മക്കൾക്ക് എതിരായിട്ട് ചിലരെ എഴുന്നേൽപ്പിക്കുന്നു. ഒന്നാമതായിട്ട് നാം കണ്ടത് ആ സൂതികർമ്മിണികളെ അവൻ എഴുന്നേൽപ്പിച്ചു. രണ്ടാമതായിട്ട് ഇസ്രായി മിസ്രയീമിലെ പടയാളികളെ, യഹൂദന്മാരുടെ കുഞ്ഞുങ്ങളെ കൊല്ലുവാൻ അവൻ ഉത്സാഹിപ്പിക്കുന്നു. അപ്പം ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, ഇതാണ് സാത്താൻ. അതിലൂടെ ദൈവത്തിൻ്റെ പദ്ധതികളെ നശിപ്പിക്കുക. പ്രിയ വിശ്വാസികളെ, സാത്താനും ഇന്ന് സഭയിൽ ഇതേ പരിപാടി ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്.
ചില സഹോദരന്മാരെ ഏഷണിയും പരദൂഷണവും പറയുവാൻ വേണ്ടി എഴുന്നേൽപ്പിക്കുന്നു. ചില സഹോദരന്മാരുടെ ഏഷണിയും പരദൂഷണവും കൊണ്ട് സഭയിൽ തന്നെ ഭിന്നിപ്പ് ഉണ്ടാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, മനുഷ്യരുടെ നാവ് വളരെ വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. നാം യാക്കോബിൻ്റെ പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അങ്ങനെ തന്നെ നാവും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയുന്നു. നോക്കുക, കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോഹമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യുന്നു. ദയനീയമായ ഒരവസ്ഥ. നാവിൻ്റെ അത് അത് തീയാണ്, അനീതി ഉണ്ടാക്കുന്നതാണ്. പ്രിയ വിശ്വാസികളെ, ഇന്ന് നമ്മുടെ സഭകളിൽ നാമും ഇതേ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്? നാം ഏഷണി പറയുന്നവരാണ്, പരദൂഷണം പറയുന്നവരാണ്, സത്യമല്ലാത്ത കെട്ടുകഥകൾ ഓരോരുത്തരെ പറ്റി നാം പറഞ്ഞുണ്ടാക്കുന്നവരാണ്. അത് മുഖാന്തരമായിട്ട് അന്യോന്യം സഹോദരന്മാരുടെ ഇടയിൽ പിളർപ്പുകൾ ഉണ്ടാകുന്നു, സഭയിൽ പിളർപ്പുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയവിശ്വാസികളെ, ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ സഹായിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വീണ്ടും നാം സദൃശ്യവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു. സദൃശ്യവാക്യം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം: നിസാര മനുഷ്യൻ പാതകമെന്ന കുഴി കുഴിക്കുന്നു, അവൻ്റെ അധരങ്ങളിൽ കത്തുന്ന തീയുണ്ട്. അവൻ്റെ അധരങ്ങളിൽ, അവൻ്റെ നാവിൽ കത്തുന്ന തീയാണ്. പ്രിയ വിശ്വാസികളെ, പലരും ഈ തീ കൊണ്ട്, ഈ നാവ് കൊണ്ട് അനേക സഹോദരന്മാരെ കത്തിച്ചു കളയുന്ന സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നാം കത്തിക്കുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ഒന്ന് നോക്കുവാൻ സാധിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ രീതിയിൽ നമുക്ക് ഒന്നിച്ചായിരിക്കാൻ, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആ നിയന്ത്രണത്തിൽ അവർ ഒന്നിച്ച് ആയിരിക്കുകയാണ്. പ്രിയവിശ്വാസികളെ, നമ്മുടെയും സഭകളിൽ നമ്മുടെ ഭവനങ്ങളിൽ ഇതുപോലെ നമുക്ക് ഒന്നിച്ച് ആയിരിപ്പാൻ, നമ്മുടെ ആ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് ദൈവഭയമില്ലാതെ നാം ദുഷ്ടതയെ സ്നേഹിക്കുന്നവരായിത്തീരാതെ, അന്യോന്യം സഭകളിൽ ഭിന്നിപ്പുകളുണ്ടാകാതെ നാം ഈ സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ട് ഇസ്രായേൽ മക്കളുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചതുപോലെ നമുക്കും നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ, ഒരിക്കലും ദുഷ്ടതയെ നാം ആലിംഗനം ചെയ്യാതെ ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ വച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.